എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മാർഗഴിയും അനാർക്കലിയും രാധിക വരുണും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അനാർക്കലി പറഞ്ഞു, അതെ ഞങ്ങൾ പറയുന്ന കാര്യം ചെയ്താൽ മാത്രമേ നിനക്ക് നിന്റെ വലിയ ആഗ്രഹം സാധിച്ചെടുക്കാൻ സാധിക്കൂ മാർഗഴി എന്ന് പറയണം. ഇത് കേട്ട മാർഗഴി പറഞ്ഞു, അതൊക്കെ ഓക്കെ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാന് ഏത് പെൺകുട്ടിയെ വെച്ചിട്ടാണ് കളിക്കണേ, കാരണം ആരുടെയാണോ വേഷപ്പകർച്ച നടത്തേണ്ടേ, എനിക്ക് അവളെ ഒന്ന് കാണണം, എനിക്ക് അവളോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കണമെന്ന് പറയണം. ഇത് കേട്ടതും വരും പറഞ്ഞു, നല്ല കഥയായി, അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമില്ല, അതൊന്നും നടക്കില്ല എന്ന് പറയണം. അവളുടെ മുന്നിലേക്ക് എന്നിട്ട് വേണം പിടിക്കപ്പെടാനെന്ന് പറയണം. പെട്ടെന്ന് മാർഗഴി പറഞ്ഞു, അതിന് നിന്റെ ബുദ്ധി അല്ലല്ലോടാ എന്റെ ബുദ്ധി എന്ന് പറയണം. അനാർക്കലി ഇത് കേട്ട് ചിരിക്കുവാണ്. ആ സമയം രാധിക പറഞ്ഞു, ഇതേ മാർഗഴി, അങ്ങോട്ടേക്ക് പോകാനൊന്നും പറ്റില്ല, അറക്കൽ വീട്ടിൽ ചെല്ലുക എന്ന് പറഞ്ഞാൽ ശരിയായിട്ടുള്ള കാര്യമില്ല, നിന്നെ അവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ കാര്യങ്ങളൊക്കെ അവതാളത്തിലാവെന്ന് പറയാം. അതൊന്നും കുഴപ്പമില്ല, വെഡിങ് ആനിവേഴ്സറി അല്ലേ വരുന്ന നാളെ, വെഡിങ് ആനിവേഴ്സറി സമയത്ത് എന്നെ അവിടെ കൊണ്ടുപോയാൽ മതി എന്ന് പറയാം. ഇത് കേട്ടപ്പോ അനാർക്കലി ചോദിച്ചു, അതെങ്ങനെ, അതിനുള്ള വിദ്യയൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറയണ. അങ്ങനെ മാർഗഴി എന്ത് ചെയ്യുവാണ്, അതിനുള്ള മാർഗങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, എന്നെ എങ്ങനെ അങ്ങോട്ടേക്ക് കൊണ്ടുവരണം. അങ്ങനെ ആ വിദ്യയൊക്കെ പറഞ്ഞു കൊടുത്തിച്ചപ്പോ അനാർക്കലി പറഞ്ഞു, ഓക്കെ ഇത് ഓക്കെ ആവുമെന്ന് പറയാണ്. പിന്നീട് പിറ്റേ ദിവസമായപ്പോ കേക്കെല്ലാം എടുത്ത് വെച്ച് എല്ലാവരും റെഡിയാവുകയാണ്. ആ സമയത്ത് വിനോദ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പ്രിയയ്ക്ക് ആ പാടെ ടെൻഷൻ. പ്രിയ വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് വരുന്ന കാര്യം പറഞ്ഞപ്പോ വിനോദ് പറഞ്ഞു, അച്ഛനും അമ്മയും കുറച്ച് ലേറ്റ് ആയിട്ടേ വരുള്ളൂ, അതൊന്നും കുഴപ്പമില്ല, നീ ഇങ്ങോട്ട് വാ വിനോദേ, കൃത്യസമയത്ത് തന്നെ നിന്നെ ഇവിടെ കണ്ടില്ലെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവും, അതുകൊണ്ട് നീ ഇങ്ങോട്ടേക്ക് വരാനൊക്കെ പറയാണ്. പിന്നീട് വിനോദ് പറഞ്ഞു, ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ കോള് കട്ട് ചെയ്യാണ്. അപ്പോഴേക്കും രാധികാമ്മ വരണം, എല്ലാരും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. കാഞ്ചന പറഞ്ഞു, എന്ത് പറ്റി, വിനോദ് മാവൻ വരില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതേടെ പ്രിയ പറഞ്ഞു, വന്നോളും, കൃത്യസമയത്ത് വിനോദ് ഇങ്ങോട്ടേക്ക് എത്തിക്കോളൂ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും വിജയലക്ഷ്മി ഗീതവും ഗോവിന്ദും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അവരെ കണ്ട രാധികയുടെ വരുണിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. മൂന്നുപേരും ഒരുങ്ങി റെഡിയായിട്ട് വരുവാണ്. പിന്നീട് വിജയലക്ഷ്മി ഗീതുവിനോടും ഗോവിന്ദനോടും പറഞ്ഞു, നിങ്ങളുടെ കല്യാണമോ കൂടാൻ പറ്റിയില്ല, പക്ഷെ വെഡിങ് ആനിവേഴ്സറി എങ്കിലും ആഘോഷിക്കാൻ പറ്റിയില്ലോ, അപ്പൊ ഈ സമയത്ത് എന്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ അവരങ്ങോട്ടേക്ക് കയറി വന്നു. കയറി വന്ന് നിൽക്കുന്ന സമയത്ത് രാധയ്ക്ക് ഒട്ടും കൂടെ സഹിച്ചില്ല. അവര് മൂന്നുപേരും ഇങ്ങനെ ചേർന്ന് നിൽക്കുന്ന കാണുമ്പോ, പ്രത്യേകിച്ച് വിജയലക്ഷ്മി ഗോവിന്ദന്റെ അരികത്തോട് ചേർന്ന് നിൽക്കുമ്പോ, താനാണ് അവന്റെ വളർത്തമ്മയെന്ന് പറഞ്ഞ് ഇത്രയും കാലം ഇരുന്നാലേ, പക്ഷേങ്കിൽ ഒരു നിമിഷം കൊണ്ട് അതെല്ലാം പോയി കഴിഞ്ഞപ്പോ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? അപ്പോഴേക്കും വിനോദ് അങ്ങോട്ടേക്ക് വന്നു. വിനോദ് വന്നപ്പത്തേനും പ്രിയ ഓടിച്ചോണ്ടിച്ചു, എന്താ വിനോദേ, എന്താ എത്ര ലേറ്റ് ആയെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ശരി വരാൻ പറയാണ്. അപ്പോഴേക്കും അയ്യപ്പേട്ടൻ പറഞ്ഞു, ഇനി എന്തിനാ താമസിക്കണേ, കേക്ക് കട്ട് ചെയ്യാന്ന് പറയണ. അങ്ങനെ കേക്ക് ഒക്കെ എടുത്തു വെച്ചു. പിന്നീട് വിജയലക്ഷ്മിയുടെ കാല് തൊട്ട് ഗോവിന്ദ അനുഗ്രഹം മേടിക്കണം. കല്യാണത്തിന് അനുഗ്രഹം വാങ്ങാൻ പറ്റില്ല, ഇപ്പോഴനുഗ്രഹിക്കണമെന്ന് പറയണം. അനുഗ്രഹം കൊടുത്തു കഴിഞ്ഞപ്പോ ഗീതവും കൂടെ കാല് തൊട്ട് വന്നിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ വിജയലക്ഷ്മി ഏ വേണ്ട വേണ്ട, വയറ്റിലൊരു കുഞ്ഞുള്ള, ഇനി കുഞ്ഞൊന്നും വേണ്ട, എന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവും പറയണം. രാധികയുടെ മുഖം കടന്നൽ കുത്തിയോലായപ്പേ തന്റെ കാല് തൊട്ട് വന്നിച്ച് അനുഗ്രഹമൊന്നും മേടിച്ചില്ല. പക്ഷെ വിജയലക്ഷ്മിയുടെ കാല് തൊട്ട് വന്ദിച്ച് അനുഗ്രഹം മേടിച്ചിരിക്കുന്നു.
പിന്നീട് കേക്ക് കെട്ടാനായിട്ട് പ്രിയയും വിനോദം വന്നിരുന്നു. ഗീതവും ഗോവിന്ദും വന്നിരിക്കുമ്പോ ആ ഒപ്പം തന്നെ വിജയലക്ഷ്മിയും കൂടെ വന്ന് നിൽക്കുവാണ്. ഈ പറയുന്ന രാധികാമ്മേനെ ആരും വിളിച്ചില്ല. രാധികാമ്മ വരണു അങ്ങനെ മാറി നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് വെഡിങ് ആനിവേഴ്സറി നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. കേക്ക് കട്ട് ചെയ്യുവാണ്. പ്രിയയും വിനോദും ഗോവിന്ദും ഗീതവും കൂടി ചേർന്നിട്ടാണ് കേക്ക് കട്ട് ചെയ്യുന്നത്. കേക്ക് കട്ട് ചെയ്ത് അവർ പരസ്പരം കേക്ക് പീസ് വെച്ചു കൊടുത്തതിന് ശേഷം വിജയലക്ഷ്മിക്ക് വെച്ചു കൊടുക്കണം. രാധിക തനിക്ക് കിട്ടുമെന്നോർത്ത് ഓടി അങ്ങോട്ടേക്ക് വന്നാ. പക്ഷെ രാധിക മൈൻഡ് പോലും ചെയ്തില്ല ഗോവിന്ദ്. വിജയലക്ഷ്മിയുടെ വായിൽ വെച്ചു കൊടുത്തു. പിന്നീട് രഞ്ജുവിന് വെച്ചു കൊടുക്കുകയാണ്. ഈ സമയത്ത് പ്രിയ വിനോദും അവരിങ്ങനെ എല്ലാവർക്കും വെച്ചു കൊടുത്തു നടന്നു. പക്ഷെ രാധികയും വരുണ ആരും മൈൻഡ് ചെയ്തില്ല. രാധികാമ്മ ഒന്ന് കേക്കിന് വേണ്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രഞ്ജുവിന്റെ വായിലേക്ക് ഒരു കേക്ക് പീസ് ഗോവിന്ദ് വെച്ചു കൊടുത്തു. രാധികമ്മ ശരിക്കും നാണം കിട്ടി നിൽക്കുകയാണ്. എന്ത് ചെയ്യണം, ഓടിപ്പോണത് പോലും അറിയത്തില്ലാത്ത അവസ്ഥ. അവസാനം രേഖ ഒരു കേക്ക് പീസുമായിട്ട് രാധികമ്മ അടുത്ത് വന്ന് കൊടുക്കാൻ തുടങ്ങിയപ്പോ രാധികമ്മ വെട്ടിത്തിരിഞ്ഞങ്ങോട്ട് പോവാണ് മൈൻഡ് ചെയ്യാതെ. രേഖയ്ക്ക് ചിരിയും കൂടെ വന്നു. പിന്നീട് വരുണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. വരുണിന്റെ അടുത്ത് ചെന്നിട്ട് വരുൺ വാ പൊളിച്ച് കഴിഞ്ഞപ്പോ തന്നെ രേഖ പെട്ടെന്ന് അത് കുറെ അങ്ങോട്ട് കടിച്ചെടുത്ത് കഴിച്ചു. എന്നിട്ട് പറഞ്ഞതേ, വരുണേട്ടൻ തന്നാ പിന്നെ എനിക്ക് ഇത്ര കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ടാന്ന് പറയാണ്. വരുൺ ബാക്കിയും മേടിച്ച് thanks എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് കേക്കൊക്കെ മുറിച്ച് എല്ലാവരും സന്തോഷത്തിലിരിക്കുവാണ്. ഈ സമയത്ത് വിജയലക്ഷ്മി അടുത്ത് രഞ്ജു വന്നിട്ട് പറഞ്ഞു, അതെ ഇപ്പൊ അമ്മയ്ക്ക് സന്തോഷമായെന്ന് ചോദിക്കാം, പിന്നെ സന്തോഷമായോന്നോ എന്ന് പറയണം. ആ സമയത്താണ് രാധിക അങ്ങോട്ടേക്ക് വരുന്നത്. രാധിക വന്നിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായടി, നീ എന്റെ കണ്ണനെ എന്നെ തട്ടിയെടുക്കാൻ ശ്രമിച്ചല്ലേന്ന് ചോദിക്കുകയാണ്. വിജയലക്ഷ്മി പറഞ്ഞു, അവൻ എന്റെ മോനാ, അവനെ പിന്നെ ഞാൻ തട്ടിയെടുക്കേണ്ട കാര്യമില്ലോ എന്ന് പറയാ. എനിക്കറിയാടി നീ അവനെ വലവേശി പിടിച്ചിരിക്കുവന്ന്, അത് നടക്കാൻ പോകുന്ന കാര്യമല്ല വിജയലക്ഷ്മി, നീ ഇങ്ങോട്ട് വന്നതിന് ശേഷമാ അവൻ എന്നോട് സ്നേഹമില്ലാത്ത. നീയും ആ ഗീതവും കൂടെ ചേർന്നിട്ടാണ് ഈ പരിപാടികളെല്ലാം ഒപ്പിച്ചിരിക്കുന്നത്, രണ്ടിനെ ഞാൻ വെറുതെ വിടത്തില്ലെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഗീതു അങ്ങോട്ടേക്ക് വന്നു. എന്താ രാധികാമ്മയോട് പ്രശ്നം എന്ന് ചോദിക്കുക. പെട്ടെന്ന് വിജയലക്ഷ്മി പറഞ്ഞു, ഓ രാധികാമ്മയോട് ഗോവിന്ദന് പഴയ സ്നേഹമില്ലെന്ന്. അതാണോ കാര്യം? അതെ, പെറ്റമ്മ ഇവിടെ ഇത്ര ഇതായിട്ടുള്ളപ്പോ എന്തായാലും പോറ്റമ്മയോട് ഇത്ര വിധേയത്വം കാണിക്കേണ്ട കാര്യമില്ല കണ്ണേട്ടന്. കാരണം ദുഷ്ടയായ പോറ്റമ്മയാണ്. സ്നേഹനിധിയായ പെറ്റമ്മയുള്ളപ്പോ ദുഷ്ടയായ പോറ്റമ്മയോട് സ്നേഹം കാണിക്കേണ്ട കാര്യമില്ലോ എന്ന് പറയാം. ഓഹോ, അപ്പം ഞാനിപ്പോ ദുഷ്ടയല്ലേന്ന് ചോദിക്കും. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ, രാധികാമ്മ സ്വയം ഒന്ന് ചോദിച്ചു നോക്കിയേ, അപ്പം വ്യക്തമായിട്ട് ഉത്തരം കിട്ടുമെന്ന് പറയാം. ഇതോടെ കേട്ടപ്പോ രാധികാമ്മയ്ക്ക് ദേഷ്യം അടക്കാൻ പറ്റില്ല. ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പോ രഞ്ജുവും ഗീതവും വിജയലക്ഷ്മി എല്ലാരും കൂടെ കൂടി ചിരിക്കുവാണ്. പിന്നീട് മാർഗഴി അറക്കൽ വീട്ടിലേക്ക് വരാൻ റെഡിയാകുവാണ്. അപ്പൊ മാർഗഴിയുടെ മനസ്സിലൊരു ചിന്തയുണ്ട്, അവിടെ ചെന്ന് കഴിയുമ്പത്തേനും മിക്കവാറും ഈ പറയുന്ന ഗീതുവിന്റെ അച്ഛൻ വരും. അങ്ങനെ അയാളെ കണ്ടു കഴിയുമ്പോൾ തനിക്ക് തീരുമാനിക്കാൻ തന്റെ അച്ഛൻ അയാളാണോ അല്ലയോ എന്ന് അതറിയണം. അതായിരുന്നു മാർഗഴിയുടെ ഉള്ളിലെ ഉദ്ദേശം എന്ന് പറഞ്ഞാല്. ആ സമയം അയ്യപ്പേട്ടനും ശുഭവും കൂടെ താഴേക്ക് ഇറങ്ങി വരികയാണ്. അപ്പോഴേക്കും അപർണയെ അങ്ങോട്ടേക്ക് വന്നു. അപർണയുടെ ഒരു ഗിഫ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അല്ല തന്നെയുള്ളോ, ആ ജാസ് വന്നില്ലെന്ന് ചോദിക്കുക. ഇതേ വണ്ടി പാർക്ക് ചെയ്യുമെന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ, ഞങ്ങൾക്കൊരു ഊണും കാര്യങ്ങളൊന്നും തരത്തില്ലെന്ന് ചോദിക്കും. തരും, അയ്യപ്പേട്ടൻ ഉറപ്പായിട്ടും തരുമെന്ന് പറയാ. ആ വേറെ ആർക്ക് കൊടുത്തില്ല എനിക്ക് തരണമെന്ന് പറയാ. അപ്പൊ ഷിബു ചോദിച്ചു, എനിക്കില്ലേ?
ഇത് കേട്ടപ്പോ അയ്യപ്പേട്ടൻ പറഞ്ഞു, നീ ഒന്ന് പോടാ, നിനക്കൊന്നുമില്ല, എനിക്ക് അജാസും അപർണയും കൂടെ തരത്തുള്ളൂ പറയണം. അപ്പോഴേക്കും അജാസും കൂടെ ഇങ്ങോട്ട് വന്നു. അവരങ്ങനെ സംസാരിച്ചിരിക്കുവാണ്. ആ സമയം വരുൺ അങ്ങോട്ടേക്ക് ഓടി വന്നു. എല്ലാവരും ഇച്ചിരി നീങ്ങി ഒരു ഗസ്റ്റ് ഉണ്ടെന്ന് പറയാണ്. ഗസ്റ്റോ? ഇതാര് പോലും ഈ VIP ആരായിരിക്കും? പിന്നീട് വരുണും പുറത്തേക്ക് ഓടി ഇറങ്ങി ചെല്ലുവാണ്. കാരണം മാർഗഴി അവിടെ വന്നിട്ടുണ്ടായിരുന്നു. മാർഗഴി അവിടെ വന്നിട്ട് മുഖമൊക്കെ ചൂട് കൊണ്ട് മൊത്തം മറച്ചു വെച്ചേക്കും, അതെല്ലാം മാറ്റുവാണ്. പെട്ടെന്ന് വരുൺ ചോദിച്ചു, ഇത് എന്ത് പരിപാടിയാണ് മാർഗഴി കാണിക്കുന്നത്? മുഖം മറയ്ക്കാൻ പറയാണ്. മുഖം മറയ്ക്കാണ്, ചൂട് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാ. എന്റെ പൊന്നോ, ഇവിടെ ആരെങ്കിലും നിന്റെ മുഖം കണ്ട അതോടുകൂടി തീർന്നു, മുഖം മറച്ചു പിടിച്ചോണ്ടാ വരാവുള്ളെന്ന് പറയാണ്. അങ്ങനെ മാർഗഴിയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുമ്പത്തേനും അയ്യപ്പണ്ണും എല്ലാരും കൂടെ നോക്കുവാണ്. ഇതെന്ത് കോലം, ഇതെന്ത് ജീവിയാടാ വരണേന്ന് ചോദിക്കുകയാണ്. ജീവിയോ? ഇതാരൊന്നും മനസ്സിലായില്ല. ഇത് അമ്മയുടെ ഒരു സ്പെഷ്യൽ ഫ്രണ്ടിന്റെ മോളാന്ന് പറയണേ. മോളോ? അതെ, രാജസ്ഥാനിൽ നിന്ന് വരുന്നാന്ന് പറയണ. ആഹാ, അത് കൊള്ളാലോ. എന്നാൽ ഈ മുഖം മറച്ചു വെച്ചിരിക്കുന്ന എങ്ങനെയാ? അതൊക്കെ അവരുടെ നാട്ടിൽ അങ്ങനെയാന്നൊക്കെ പറയാണ്. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിന് മുമ്പ് രാധികാമ്മ ഓടി അങ്ങോട്ട് ചെന്നിട്ട് ആ അരേ ചഞ്ചൽ എന്നൊക്കെ പറഞ്ഞോണ്ട് അങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. ഒന്ന് രണ്ട് ഹിന്ദി വാക്കുകളൊക്കെ പറയണം. ആ സമയത്ത് മാർഗഴിയും കെട്ടിപ്പിടിക്കുക. അങ്ങനെ കെട്ടിപ്പിടിച്ചു കഴിഞ്ഞിട്ട് അവളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് അയ്യപ്പെണ്ണ് അവർക്കൊന്നും മനസ്സിലായില്ല. ആരാ എന്താ, ഏതോ ഒരു പെണ്ണ് മൊത്തം മുഖം മറച്ചു വെച്ചിരിക്കുന്നു. ഓ, ഇന്നത്തെ കാലമില്ല കാലവേ, ഇത് ആരാ എന്താന്ന് പോലും തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ലോ എന്ന് പറയണം. പിന്നീട് എല്ലാരും കൂടെ അകത്ത് സന്തോഷത്തിലിരിക്കുകയാണ്. ആ സമയം അപർണയെ കൊടുത്ത് കൊണ്ട് ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുകയാണ്. അങ്ങനെ സന്തോഷിച്ച് അവരെല്ലാം നിൽക്കണ സമയത്താണ് മാർഗഴിയുമായിട്ട് മാർഗഴിയായിട്ട് രാധിക അങ്ങോട്ട് ചെല്ലുന്നേ. രാധികയും മാർഗഴിയും കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ഗോന്തിച്ചു. അല്ല, ഇതാരാ രാധികയമ്മ നിൽക്കുക? ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ ഒരു സ്പെഷ്യൽ ഫ്രണ്ട് മിസ്സസ് മേനോന്റെ അവരുടെ മോളാന്ന് പറയണ. ആഹാ, കൊള്ളാലോ, പേരെന്താ? ചഞ്ചൽ എന്നാന്ന് പറയണ. ചഞ്ചലെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതുവിന് സന്തോഷം. ചഞ്ചല നല്ല പേരാണല്ലോ എന്നൊക്കെ പറയണ. പിന്നീട് ചോദിച്ചു, അല്ല ഇതെന്താ ഇങ്ങനെ മുഖം മറച്ചിരിക്കുന്നത് എന്ന് രഞ്ജു ചോദിക്കും. ഒന്നും മനസ്സിലായില്ല, ഇത്ര മുഖം മറയ്ക്കേണ്ട കാര്യമുണ്ടോ? പെട്ടെന്ന് രാധികാ പറഞ്ഞു, അതെ രാജസ്ഥാനിലെ ഗോത്രവർഗത്തിൽപ്പെട്ട ഇവർക്ക് ഇങ്ങനെയാന്ന് പറയണേ. ഗോത്രവർക്കോ രാജസ്ഥാനിലോ? അവരുമായിട്ട് ഇങ്ങനെ രാധികാമ്മയ്ക്ക് കമ്പനി, മിസ്സിസ് മേനോന്നല്ലേ പറഞ്ഞേ, പിന്നെ എങ്ങനെ ഇങ്ങനെയാവും? പെട്ടെന്ന് രാധികാമ്മയ്ക്ക് പിടികിട്ടി പണി വാളിയെന്നുള്ള രാധികാമ്മ വീണെടുത്ത് കിടന്ന് ഉള്ളാൻ തീരുമാനിച്ചു. രാധികാമ്മ പെട്ടെന്ന് പറഞ്ഞു, മിസ്സിസ് മേനോനല്ല മിസ്സിസ് മേമൻ എന്നാ പറഞ്ഞെന്ന് പറയാ. ഓ അങ്ങനെ. പിന്നീട് പറയാം അവരുടെ മോളെന്ന് പറയാണ്. അല്ല രാജസ്ഥാനി ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല, ആർക്കും അങ്ങോട്ട് ദഹിക്കുന്നില്ല. ഈ സമയത്ത് പെട്ടെന്ന് തന്നെ രാധിക പറഞ്ഞു, അതെ ഈ നിൽക്കുന്നതാണ് ഗീതു, വെഡിങ് ആനിവേഴ്സറി ആളാന്ന് പറയണം. ഓ അങ്ങനെ. ഗീതനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും ഒന്ന് നോക്കി. ഗീതുവിനെ നോക്കി കഴിഞ്ഞപ്പത്തേനും ഭയങ്കര സങ്കടം വന്നു മാർഗഴിക്ക്. പാവം പെൺകുട്ടി, കാരണം അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. എന്റെ മാരിയമ്മ ഇവളെ കാത്തോണേന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ്. ഇവള് കൽപ്പായസാണല്ലോ എന്നൊക്കെ ഓർത്തിട്ട് വല്ലാത്ത ടെൻഷനായി പോയി മാർഗഴിക്ക്. പിന്നീട് ഗീതുവിന്റെ അരിയിലേക്ക് എന്നിട്ട് കൈ കൊടുക്കുകയാണ്. കൈ കൊടുത്തു കഴിഞ്ഞപ്പത്തേനും ഗീതു ഒന്ന് നോക്കി കയ്യെ പിടിച്ച് തിരിക്കുവാണ്. പിന്നീട് ഗീതുവിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുവാണ്. അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് എന്ത് ചെയ്യുക, ഗീതുവിന്റെ കഴുത്തെ കിടക്കുന്ന മാലയും കൂടെ അടിച്ചു മാറ്റി. അപ്പം രാധിക പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കാര്യം, ഗീതു നീ മിടുക്കിയാന്ന് തെളിയിക്കണമെങ്കിൽ ഗീതുവിന്റെ എന്തെങ്കിലും ഒരു സാധനം അടിച്ചു മാറ്റണം, അത് എന്നിട്ട് വിജയലക്ഷ്മിയുടെ കയ്യിൽ എത്തിക്കണമെന്ന്. അങ്ങനെയാണെങ്കിൽ നീ മിടുക്കിയാന്ന് ഞങ്ങൾ സമ്മതിക്കൂന്ന്. പിന്നീട് കെട്ടിപ്പിടുത്തമൊക്കെ കഴിഞ്ഞതിന് ശേഷം മാർഗഴി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രഞ്ജു ചോദിച്ചു, അല്ല ഇവർ ഇത്രമാത്രം മറക്കേണ്ട കാര്യമുണ്ടോ, മുഖമൊക്കെ ഇത്ര മറച്ചു വെക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കും. പെട്ടെന്ന് രാധിക പറഞ്ഞു, അത് പിന്നെ അവരുടെ നാട്ടിൽ എങ്ങനെയാ എൻഗേജ്മെന്റ് കഴിഞ്ഞ പെൺകുട്ടികൾ ഇങ്ങനെ മുഖം പുറത്ത് കാണിക്കാൻ പാടില്ല, അതാ അവരുടെ നിയമം എന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ. പെട്ടെന്ന് മാർഗഴി ഗോവിന്ദനെ കെട്ടിപ്പിടിക്കാനായിട്ടങ്ങ് ചെല്ലുവാണ്. ഗോവിന്ദനും അങ്ങോട്ടേക്ക് വന്നു. പെട്ടെന്ന് ഗീതു ഇടയ്ക്കിലേക്ക് ഇട്ട് എന്നിട്ട് പറഞ്ഞു, അതേ കണ്ണെണ്ണ കെട്ടിപ്പിടിക്കണ്ട കേട്ടോ, ഞങ്ങളുടെ കേരളത്തിൽ ഇങ്ങനെയൊന്നും അല്ല, കേരളത്തിൽ എങ്ങനെ കെട്ടിപ്പിടുത്താൻ കാര്യങ്ങളുമില്ല, വേണമെങ്കിൽ എന്നെ കെട്ടിപ്പിടിച്ചോ കുഴപ്പമൊന്നുമില്ല, പക്ഷേങ്കിൽ കണ്ണെണ്ണ കെട്ടിപ്പിടിക്കേണ്ട കാര്യമില്ലെന്ന് പറയണം. ഇത് കേട്ടതും ഗോവിന്ദ് ശരിക്കും ഒന്ന് ചമ്മിപ്പോയി. പിന്നീട് രാധിക പറഞ്ഞു, വാ മോളെ നമുക്ക് പോവാൻ ചഞ്ചലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് അകത്തേക്ക് കയറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗീത പറഞ്ഞു, കെട്ടിപ്പിടിക്കാൻ ചെന്നിരിക്കുന്ന പോലും. പെട്ടെന്ന് രഞ്ജുവും രേഖ അവരെല്ലാരും കൂടെ കൂടി ഗീതുവിനെ ഗോവിന്ദനെ കളിയാക്കിക്കൊണ്ട് ചിരിക്കുവാണ്. ആ സമയത്ത് മുകളിലേക്ക് എത്തിയിട്ട് ആകെപ്പാടെ വെപ്രാളപ്പെട്ട് രാധിക പറഞ്ഞു, അതെ നീ ഇനി അധികം പുറത്തിറങ്ങണ്ട, നീ എന്റെ മുറിയിലേക്ക് വരാൻ പറയാണ്. അപ്പോഴേക്കാണ് രേഖ കേക്ക് കേട്ട് വരുന്നത്. കേക്ക് കഴിക്കാൻ പറഞ്ഞോണ്ട് കേക്ക് കൊടുത്തിട്ട് രേഖ പോകാൻ നിൽക്കുന്നപ്പോഴത്തേനും രാധിക ചോദിച്ചു, നീ എന്താ പോകുന്നില്ലെന്ന് ചോദിക്കും. അല്ല ചഞ്ചലമായിട്ടൊന്ന് സംസാരിച്ചിട്ട് ഒന്ന് പരിചയപ്പെടാന്ന് കരുതിയെന്ന് പറയണം. അതിന് നിനക്ക് ഹിന്ദി അറിയാവോ? ഇല്ല. പിന്നെ നീ എന്ത് ഭാഷയാ, നിനക്ക് ആ പടം മലയാളമല്ലേ അറിയത്തുള്ളൂ, പിന്നെ നീ എങ്ങനെ ഇവളോട് സംസാരിക്കണമെന്ന് ചോദിക്കോ. ഓ അത് ശരിയാണല്ലോ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, രേഖനെ അങ്ങോട്ടേക്ക് ഇറക്കി വിടുവാണ്. ആ സമയം രാധിക പറഞ്ഞു, ഇനി ഇങ്ങനെ ആരിലൊക്കെ വരും. പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുവാണ്, മാർഗഴി മോത്തെ ആ മൂടുപടം അങ്ങോട്ട് മാറ്റുവാണ്. എന്ത് പരിപാടി നീ കാണിക്കണമെന്ന് ചോദിക്കും. നീ അതൊക്കെ മുഖമൊക്കെ കൂടെ മൂടി വെക്കുക, പിന്നെ എനിക്ക് കേക്ക് കഴിക്കണ്ടേന്ന് ചോദിക്കും. ഞാൻ ഇങ്ങനെ കേക്ക് കഴിക്കുന്നേ, വായും മൂക്കും എല്ലാം കൂടെ മൂടി വെച്ചാൽ പിന്നെ എനിക്ക് കഴിക്കാൻ പറ്റുമോന്ന് ചോദിക്കാം. എന്റെ പൊന്നോ, ഒരു കേക്കിന് 9 കേക്ക് വെള്ളം മേടിച്ചു തരാം, തൽക്കാലത്തേക്ക് നീ ഒന്ന് മൂടി വെക്ക്, ആരെങ്കിലും വന്ന് കണ്ടാലോ എന്നൊക്കെ പറയണം. അപ്പോഴേക്കുമാണ് അജാസും അവർണയും കൂടെ ഇങ്ങോട്ട് വരുന്നേ. പിന്നീട് അജാസും അവർണയും വന്ന് മാർഗഴി സംസാരിക്കാൻ തുടങ്ങുന്ന സമയത്ത് വലിയ ആളും കളിച്ച് രാധിക പറഞ്ഞു, അതെ അവൾക്ക് മലയാളം ഒന്നും അറിയത്തില്ല, ഹിന്ദി അറിയത്തുള്ളൂ എന്ന് പറയണ. ഹിന്ദി അറിയത്തുള്ളൂ, അതെ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഹിന്ദി സംസാരിച്ചോളാന്ന് പറയാ. പെട്ടെന്ന് തന്നെ മാർഗഴി എന്ത് ചെയ്യണം, വേറെ എന്തൊക്കെയോ ഒരു ഭാഷകൾ കൂട്ടി പറയണം. ഇത് അജാസിനൊന്നും മനസ്സിലായില്ല. ഇതെന്ത് ഭാഷയാ, ഇത് ഹിന്ദി അല്ലല്ലോ എന്ന് പറയണം. രാധിക പറഞ്ഞു, അതെ ഇവരുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാ ഈ ഭാഷയൊക്കെ സംസാരിക്കണേ, നിനക്ക് മനസ്സിലായില്ലല്ലേ, ഒരു കാര്യം ചെയ്യ, ചഞ്ചലമോൾ അകത്തേക്ക് പൊക്കോ, ഇതിലും അങ്ങോട്ട് പൊയ്ക്കോന്ന് പറഞ്ഞ കൈ ഇങ്ങനെ കാണിക്കുവാണ്, എന്റെ മുറിയിൽ പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞോണ്ട്. അങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും അപർണ ചോദിച്ചു, അല്ല രാധികാമ്മ പറഞ്ഞു മനസ്സിലായല്ലോ, രാധികാമ്മ പറഞ്ഞപ്പോ തന്നെ ചഞ്ചൽ ആ വഴിക്ക് പോയത് എന്താന്ന് ചോദിക്കുക. അത് പിന്നെ ഞാനേ സംസാരിക്കുന്നതിനോടൊപ്പം മലയാളം പറയുന്നതിനോടൊപ്പം തന്നെ കൈ കൊണ്ട് ആംഗ്യം കാണിച്ചില്ലേ, അത് അവൾക്ക് മനസ്സിലായി, അതാ അങ്ങോട്ടേക്ക് പോയെന്ന് പറയണ. പക്ഷെ അജാസിന്റെ അവർണികയുടെ ഉള്ളില് സംശയത്തിന്റെ നെരിപ്പോട് കത്തി, എന്തോ എവിടെ ഒരു ഊടായിപ്പുണ്ടെന്ന് മനസ്സിലായി. രാധിക നന്നായിട്ട് കിടന്ന് അഭിനയിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. അജാസിന് ഒരു കാര്യം തീരുമാനിച്ചു, എങ്ങനെയെങ്കിലും ഇവരുടെ കള്ളത്തരം കണ്ടെത്തണം തന്നെ തീരുമാനിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.